രാഷ്ട്രീയ നീക്കം മാത്രമാണോ? അതല്ലാതെ ഈ Congress ഇൽ ഒരു പ്രഷർ ടാക്ടിക്സ് നടക്കുമ്പോൾ Shashi Tharoor അത്തരം ചില കാര്യങ്ങൾ പറയുമ്പോൾ ആ അവസരം കൃത്യമായി മുതലാക്കുക മാത്രമാണോ CPM-ന്റെ ഒരു ലക്ഷ്യം? Shri NM Pearson.
അല്ല, ഇത് ഇപ്പോ നിലവിൽ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് നിൽക്കുന്നത് Congress ഇന് മാത്രമാണല്ലോ. Congress ഇനാണ് രാഷ്ട്രീയ പ്രശ്നം. Shashi Tharoor എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് Congress ഇനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ Congress ഇനെ ബാധിക്കുന്ന ആ കാര്യത്തെ എങ്ങനെ കൂടുതൽ Congress ഇന് കുഴപ്പമുണ്ടാക്കാനായിട്ട് കഴിയും എന്ന അന്വേഷണം തന്നെയാണ് CPM-ഉം അതേപോലെ BJP-യും ചെയ്യുന്നത്. അതാണ് പ്രായോഗിക രാഷ്ട്രീയം എന്ന് നമ്മളൊക്കെ ചർച്ച ചെയ്യുന്നത്. പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളൊന്നും ഇക്കാര്യത്തിലില്ല. Congress ഇന്റെ പ്രത്യയശാസ്ത്രമോ CPM-ന്റെ പ്രത്യയശാസ്ത്രമോ BJP-യുടെ പ്രത്യയശാസ്ത്രമൊന്നും ഇതിനകത്ത് ചർച്ചയിലില്ല. Shashi Tharoor എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന് രണ്ട് അഭിപ്രായ പ്രകടനം നടത്തേണ്ടതായിട്ട് വന്നു. അത് അദ്ദേഹം വെറുതെ പറഞ്ഞതാണ് എന്ന് രാഷ്ട്രീയ കേരളം ചിന്തിക്കുന്നില്ല. വളരെ കൃത്യമായി കണക്കുകൂട്ടി നിങ്ങളൊക്കെ പറയുന്നതിനേക്കാൾ എത്രയോ ശക്തമായ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താവാണ് Shashi Tharoor. Shashi Tharoorന് പ്രായോഗിക രാഷ്ട്രീയം ഇല്ല എന്ന് പറയുന്നത് രാഷ്ട്രീയ മണ്ടത്തരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. Shashi Tharoorനെ Congress അവഗണിച്ചപ്പോൾ എങ്ങനെയാണ് Congress ഇനെ കൊണ്ട് Shashi Tharoorനെ കുറിച്ച് ചർച്ച ചെയ്യിപ്പിക്കേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് Shashi Tharoorനകത്തുണ്ട്. അതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് വിദേശ നയതന്ത്ര ബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം മോദിയെ പുകഴ്ത്തുകയും കേരളത്തിലെ സ്റ്റാർട്ടപ്പ് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനെ പ്രശംസിക്കുകയും ചെയ്യുന്ന ഒരു ഇരുതല മൂർച്ചയുള്ള രാഷ്ട്രീയ പ്രയോഗം അദ്ദേഹം കേരളത്തിൽ നടത്തിയത്. ഇത്ര ശക്തമായിട്ട് പ്രായോഗിക രാഷ്ട്രീയത്തെ വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു നേതാവ് വേറെ ആരാണുള്ളത്? എന്നിട്ട് നിങ്ങൾ എന്താണ് പറയുന്നത്? ഇയാൾക്ക് പ്രായോഗിക രാഷ്ട്രീയം അറിയാൻ പാടില്ല. പ്രായോഗിക രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ്? മരിച്ചവരുടെ വീട്ടിൽ പോകലാണ്, കല്യാണത്തിന് പോകലാണ്. ഇതാണ് പ്രായോഗിക രാഷ്ട്രീയം എന്ന് പറയുന്നത്. പ്രായോഗിക രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന്റെ സാധ്യത എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അന്വേഷിക്കാനായിട്ടുള്ള കഴിവാണ്. ആ കഴിവ് തീർച്ചയായിട്ടും കേരള സംസ്ഥാനത്തുള്ള Congress നേതാക്കളെക്കാൾ വളരെ കൂടുതൽ Shashi Tharoorനുണ്ട്. രണ്ടവസരങ്ങളിൽ അദ്ദേഹം അത് വളരെ കൃത്യമായിട്ട് പ്രകടമാക്കിയതാണ്. ഒന്ന്, കഴിഞ്ഞ വർഷം അദ്ദേഹം നടത്തിയ ചില നീക്കങ്ങൾ, കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും യോഗ്യനായിട്ടുള്ള സ്ഥാനാർത്ഥി Shashi Tharoorാണ് എന്ന് Congress ഇനെ കൊണ്ടും Congress ഇന്റെ ഘടകകക്ഷികളെ കൊണ്ടും മുസ്ലിം ലീഗിനെ കൊണ്ടും അദ്ദേഹം പറയിപ്പിച്ചു. അപ്പോഴാണ് സതീശൻ പറഞ്ഞത് ഇത് വെറുതെ ഊതി വീർപ്പിച്ച ബലൂണാണ്, ഒരു സൂചി കൊണ്ട് കുത്തിയാൽ പൊട്ടിപ്പോവും എന്ന് പറഞ്ഞ അവരുടെ മഹാനായിട്ടുള്ള നേതാവിനെ അങ്ങനെ സൂചി കുത്തി പൊട്ടിക്കാവുന്നേ ഉള്ളൂ എന്ന് Congress ഉകാർ തന്നെ പറഞ്ഞ് നമ്മളതൊക്കെ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ പ്രശ്നവും അതേപോലെ തന്നെയാണ്. Congress ഇനെ തന്നെയാണ് പ്രശ്നം. Congress പ്രതിസന്ധിയിലാണ്. നേരത്തെ എനിക്ക് മുന്നേ സംസാരിച്ച ഷാജി പറഞ്ഞതുപോലെ ഇന്ത്യയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള Congress സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. ആ കേരളത്തിൽ 2026 ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്, അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകരും അതേപോലെ രാഷ്ട്രീയ വിശകലനം നടത്തുന്ന ആളൊക്കെ കരുതുന്നത് UDF അധികാരത്തിൽ വരും എന്ന് തന്നെയാണ്. അപ്പൊ UDF അധികാരത്തിൽ വന്നാൽ എന്ത് സംഭവിക്കും? അത് കുറെ നാളായിട്ട് നമ്മുടെ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാണ് അടുത്ത മുഖ്യമന്ത്രി? ആരാണ് അടുത്ത മുഖ്യമന്ത്രി എന്നതിനുത്തരം നായരാണ് അടുത്ത മുഖ്യമന്ത്രി എന്നാണ്. നാല് നായന്മാരുടെ പേരാണ് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ എത്രയോ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ചർച്ചയാണ് ശരിക്കും പറഞ്ഞത്. അപ്പൊ നാല് നായരിൽ ഒരു നായരെന്ന് പറഞ്ഞാൽ ശശി തരൂരാണ്. അത് കൂടെയുള്ള നായരാണ്, അത് കേന്ദ്രത്തിൽ നിന്ന് വരുന്നതാണ് അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് വരുന്നതാണ്, അതിനെ ഞങ്ങൾ സഹായിക്കും എന്നാണ് താക്കോൽ സ്ഥാനത്തെക്കുറിച്ച് സംസാരിച്ചതായിട്ടുള്ള സുകുമാരൻ നായർ പറഞ്ഞത്. അത് നമുക്ക് കേട്ടതാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ നിൽക്കുന്ന സമയത്ത് CPM-ന്റെ ഒരു സമീപനം എന്ന് പറയുന്നത് Congress ഇന്റെ ഈ പ്രശ്നത്തെ എങ്ങനെ സങ്കീർണമാക്കി മാറ്റാം. ഡോക്ടർ സരിൻ എന്ന് പറയുന്നതായിട്ടുള്ള Congress ഉകാരനെ നേരം വെളുക്കുന്നതിന് മുമ്പ് CPM-ലാക്കിയ പാർട്ടിയാണ് CPM എന്ന് നിങ്ങൾ മറക്കരുത്. Congress അകത്തെ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന RSS-കാരനെ വെറുപ്പിന്റെ ഉപശാലയിൽ നിന്ന് സ്നേഹക്കടയിലേക്ക് ആനയിച്ചവരാണ് Congress എന്ന് പറയുന്നത്. എന്താണ് CPM-ന്റെയും Congress ഇന്റെയും BJP-യുടെയും രാഷ്ട്രീയം? BJP ആണെന്ന് വെച്ചാൽ പത്മജ വേണുഗോപാലിനെയും അതേപോലെ തന്നെ ആ പാവം ആന്റണിയുടെ മകനെയും ഒക്കെ പിറക്കിക്കൂട്ടി എടുത്തുകൊണ്ടുപോയി BJP-യിൽ ചേർക്കുകയും ചെയ്തു. ഈ രാഷ്ട്രീയമാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയത്തിൽ എന്ത് പ്രസക്തിയാണ് ഈ ധാർമ്മികമായിട്ടുള്ള രാഷ്ട്രീയത്തിനും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള രാഷ്ട്രീയത്തിനുമുള്ളത്? സാധ്യതകൾ നോക്കി ഓരോരുത്തർ ഓരോ സ്ഥലങ്ങളിലേക്ക് നീങ്ങുമ്പോൾ നീ ഇവിടെ വന്നിരിക്കൂ എന്ന് പറഞ്ഞ് കസേര വലിച്ചിട്ട് കൊടുക്കുകയാണ് ഓരോരുത്തർക്കും. അത്തരത്തിൽ കാലുമാറ്റ രാഷ്ട്രീയത്തിന്റെ, അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഒരു രംഗവേദി സൃഷ്ടിച്ചത് യഥാർത്ഥത്തിൽ Congress ഉം CPM-ഉം BJP-യും ഒരുമിച്ച് ചേർന്നാണ്. അങ്ങനെ ചേർന്നിരിക്കുന്ന ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന്റെ സാധ്യതകളെയാണ് യഥാർത്ഥത്തിൽ Shashi Tharoor അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് അതിൽ അദ്ദേഹത്തെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത്? ഇതാണ് രാഷ്ട്രീയം.
അപ്പോ ശ്രീ NM Pearson, സംസ്ഥാന Congress നേതാക്കന്മാർ ഒരു സഹതാപം അർഹിക്കുന്നില്ലേ? ഹൈക്കമാൻഡ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, ഈ പ്രഷറൈസ് ചെയ്തിട്ട് ഈ അവസ്ഥയാകുന്നു. പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്ന തരത്തിൽ അണികളോട് പോലും കാര്യങ്ങൾ കൃത്യമായി കൺവിൻസ് ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് ഈ പാർട്ടിയിലെ എല്ലാ മുതിർന്ന നേതാക്കന്മാരെയും കൊണ്ടെത്തിച്ചിരിക്കുന്നു Shashi Tharoor. സഹതാപം അർഹിക്കുന്നത് സംസ്ഥാനത്തെ Congress നേതാക്കന്മാർ തന്നെയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ രാഷ്ട്രീയത്തിന്റെ ഒരു സമീപനം എന്ന് പറയുന്നത് ഇങ്ങനെ അല്ലാതായാൽ മാത്രമാണ് നമുക്കൊരാളുടെ രാഷ്ട്രീയ നീക്കങ്ങളെ രാഷ്ട്രീയമായിട്ട് വിലയിരുത്താൻ കഴിയുള്ളൂ. ഇവിടെ ഇതിനകത്ത് രാഷ്ട്രീയമൊന്നും പ്രത്യേകിച്ചില്ല. വികസന രാഷ്ട്രീയം എന്ന് പറയുന്നത്, വികസന രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമില്ല. കുറെ കാലമായിട്ട് ആളുകൾ പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമാണ് വികസനത്തിന് മുന്നിൽ എല്ലാവരും ഒന്നാണ്. വികസനത്തിന് മുന്നിൽ എല്ലാവരും ഒന്നുമല്ല. വികസനത്തിന് വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ താഴെത്തട്ടിൽ കിടക്കുന്നതായിട്ടുള്ള മനുഷ്യരെ സമൂഹത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന കുന്നുപോലെ അതേപോലെ തന്നെ വലിയ സാമ്പത്തിക സ്രോതസ്സായിട്ട് നിൽക്കുന്ന ആളുകൾക്കൊപ്പം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന പരിശ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവർക്ക് ജീവിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലുള്ള വികസന പ്രക്രിയകളുടെ ഒരു രാഷ്ട്രീയമുണ്ട്.
ആ രാഷ്ട്രീയത്തെ അവഗണിച്ചുകൊണ്ടാണ് ഇവിടെ വികസനത്തിന് മുമ്പിൽ എല്ലാവരും ഒന്നാണ് എന്ന് CPM-നെ പോലെയുള്ളതായിട്ടുള്ള പാർട്ടികൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. അതിൽ യാതൊരു പ്രസക്തിയുമില്ല. രാഷ്ട്രീയത്തിന് വളരെ കൃത്യമായിട്ടുള്ള വികസന കാഴ്ചപ്പാടുകളുണ്ട്. മഹാത്മാഗാന്ധി പറഞ്ഞതും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയുന്നതും അതേപോലെ തന്നെ BJPയുടെ തന്നെ ജനജാഗരണ സമിതിക്കാരൊക്കെ പറഞ്ഞിരുന്ന ചില രാഷ്ട്രീയം. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് സാധാരണക്കാരന്റെയും ദരിദ്രരുടെയും അതേപോലെ തന്നെ താഴെത്തട്ടിലുള്ളതായിട്ടുള്ള മനുഷ്യരുടെ ജീവിത ഉന്നതിയുടെ പ്രശ്നമാണ്. ആ രാഷ്ട്രീയം സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. വലിയ കെട്ടിടങ്ങൾ, വലിയ റോഡുകൾ, വലിയ മാളുകൾ, ഇതൊക്കെ കടന്നു വരുമ്പോഴേക്കും വികസനമായി എന്ന് സ്വപ്നം കാണുന്നതായിട്ടുള്ള ഒരു മനുഷ്യരുടെ ലോകം നമ്മളുടെ മുന്നിൽ മായികമായിട്ട് സൃഷ്ടിക്കപ്പെടുകയും അതിന്റെ വക്താക്കളായിട്ട് രാഷ്ട്രീയ നേതാക്കളെ മാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഇവിടെ ഇപ്പൊ നടക്കുന്ന ചർച്ചകൾ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ അവസരത്തെ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യേണ്ടത്, അതിൽ ആരാണ് വിദഗ്ധൻ എന്നുള്ള ചർച്ചയാണ് നടക്കുന്നത്.
ഓക്കെ,
Shashi Tharoor അതിൽ എത്ര മോശക്കാരനാണ് എന്ന് നമ്മൾ കരുതേണ്ടത്. അദ്ദേഹം BJPയിലേക്ക് ചേക്കേറുകയോ CPM-ലേക്ക് ചേക്കേറുകയോ ചെയ്യും എന്നുള്ള കാര്യം നമുക്കിപ്പോ പ്രവചിക്കാനാവുന്ന കാര്യമല്ല. കാരണം അദ്ദേഹം ഒരു സാധ്യത അന്വേഷിക്കുകയാണ്, ഒന്ന് തട്ടി ഒന്ന് ഉന്തിയൊക്കെ നോക്കുകയാണ് ചെയ്യുന്നത്. Congress ഇന് എന്ത് സംഭവിക്കും? അദ്ദേഹം പിടിച്ചിങ്ങനെ ആട്ടുന്ന സമയത്ത് ഇത് വെറുതെ കിടന്ന് ആടുകയാണോ ചെയ്യുന്നത് എന്ന് അദ്ദേഹം നോക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് ആടി എന്താണ് ഒലഞ്ഞ് തകർന്ന് വീഴുന്ന ഒരു സാഹചര്യം പോവുകയാണെങ്കിൽ അദ്ദേഹം എടുക്കുന്നതായിട്ടുള്ള നിലപാടുകൾ അതിനനുസൃതമായ നിലപാടുകളായിരിക്കും. അല്ലെങ്കിൽ മാത്രം അദ്ദേഹം
യെസ്, അങ്ങനെ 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 ആടി ഉലഞ്ഞ് തകരുമോ Congress എന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. അത് നമുക്ക് അംഗീകരിക്കാനൊട്ട് കഴിയില്ല. അങ്ങനെ ഒരു Shashi Tharoor വിചാരിച്ചാൽ ഒരു Congress പാർട്ടിക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ള ചോദ്യം ഞാൻ തിരികെ എത്താം. ശ്രീ NM Pearson, Shri Shiraz Khan, എല്ലാ കാലത്തും ഞാൻ തിരികെ എത്താം.
കാര്യം പ്രശ്നങ്ങളുണ്ടാവും.
ശ്രീ NM.